ശരത് പവാറിനെയും ഒപ്പം കൂട്ടിക്കളയാം എന്ന് മഹായോധി സഖ്യം അല്പമെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അതിന് കൊടുക്കുന്ന മറുപടി കൂടിയാണ് ഇത് ശരത് പവാറിനെ മഹായോധി സഖ്യത്തിലേക്ക് എത്തിക്കാൻ ചില ഗോധി നീഡിയകൾ വ്യാജ പ്രചരണം അഴിച്ചുവിട്ടിരിക്കുകയാണ് ശരത് പവാറിന്റെ പാർട്ടിയും മഹായോധിയിലേക്ക് എന്ന് പറയുന്നു നിലവിൽ അവർക്ക് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എട്ട് സീറ്റുകളാണുള്ളത് അത് ചെറിയ സംഖ്യയല്ല ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാത്ത ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ശരത് പവാർ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ എൻ സി പി എന്നത് പൂർണമാകൂ എന്നവർക്കറിയാം അജിത് പവാറിന്റെ നാൽപ്പത്തി ഒന്ന് എം എൽ എ മാർ നിലവിൽ മഹായുധി സർക്കാരിൽ വലിയ സ്ഥാനമുണ്ട് എന്ന് വിചാരിച്ച് ശരത് പവാർ സ്ഥാപിച്ച ഈ പാർട്ടിയെ അങ്ങ് വിലക്കി വാങ്ങാമെന്ന് നരേന്ദ്രമോദിയും കൂട്ടരും കരുതിയിട്ടുണ്ടെങ്കിൽ അത് വെറും ഒട്ടത്തരം മാത്രമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന രാഷ്ട്രീയ നീക്കമാണ് ഉടനെടുത്തിരിക്കുന്നത് ശരത് പവാർ തന്നെ പറഞ്ഞിരിക്കുന്നു എന്നെ അങ്ങനെ നിങ്ങൾക്കാർക്കും വിലക്ക് വാങ്ങാൻ കഴിയില്ല എന്റെ ഞാൻ ആദർശ്രസുകാരനായിരുന്നിട്ടും കോൺഗ്രസ് വിട്ടപ്പോൾ കോൺഗ്രസിനോട് സഹകരിച്ചത് എന്തുകൊണ്ടാണ് എന്നത് മലാത്താക്കാർക്ക് നന്നായി അറിയാം അത് കൃത്യമായി അജിത് പവാറിനും അറിയാം അജിത് പവാർ എന്റെ കൈപിടിച്ചാണ് രാഷ്ട്രീയത്തിലേക്ക് വന്നത് ഇപ്പോൾ താൽക്കാലികമായി എന്തോ നേടി എന്ന് വിചാരിക്കുന്നു വാസ്തവത്തിൽ അജിത് പവാറിന് ഒരു വലിയ കുരുക്കാണ് വിജിട്ടിരിക്കുന്നത് അജിത് പവാർ വിചാരിക്കുന്നുണ്ടാവും എല്ലാം നേടി സ്വന്തം ഉറ്റവരെയും ഉടയവരെയുമൊക്കെ പകർത്തു എന്ന് എന്നാൽ വെറും തെറ്റിദ്ധാരണ മാത്രം അതൊന്ന് ഓർമ്മപ്പെടുത്താൻ കൂടിയാണ് ശരത് പവാർ ഈ വാക്കുകൾ പറഞ്ഞിരിക്കുന്നത് കൃത്യമായി പറഞ്ഞാൽ ശരത് പവാർ ഒരു മഹാലയനത്തിന് ഒരുങ്ങുകയാണ് കോൺഗ്രസ് പാർട്ടിയുടെ അംഗബലം വർദ്ധിക്കണമെങ്കിൽ അതിന് അനിവാര്യത കെട്ടുറപ്പുള്ള ഒരു പ്രതിപക്ഷം തന്നെയാണ് ഭരണപക്ഷത്തേക്ക് കോൺഗ്രസിന് എത്താൻ കുതിരക്കച്ചവടം നടത്താൻ അറിയാഞ്ഞിട്ടല്ല അത് ചെയ്യാത്തത് എന്തുകൊണ്ടെന്നത് കൃത്യമായി ഇന്ത്യയിലെ ജനങ്ങൾക്കറിയാം ഞങ്ങളെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം തന്ന് അല്ലെങ്കിൽ ഞങ്ങളുടെ മുന്നണിക്ക് ഭൂരിപക്ഷം തന്ന് ജനങ്ങൾ അനുഗ്രഹിച്ചാൽ മാത്രമേ ഞങ്ങൾ സർക്കാർ ഉണ്ടാക്കൂ അല്ലാതെ വന്ന സർക്കാരിനെ തള്ളിയിടാൻ എത്ര തെറ്റായ നടപടി സ്വീകരിക്കുമ്പോഴും തള്ളിയിടാനുള്ള ജനാധിപത്യ വിരുദ്ധതയൊന്നും ഞങ്ങൾ കാത്തു സൂക്ഷിച്ചിട്ടില്ല അതിന്റെ പേരിലാണ് മോദി ഞെളിയുന്നത് പക്ഷേ അവിശ്വാസം കൂട്ടുവന്ന് വീണ്ടും തെരഞ്ഞെടുപ്പ് ഉടനടി നടത്തും എന്ന രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനം ഉൾപ്പെടെയുള്ളത് ശരത് പവാർ നൂറ് ശതമാനം യോജിപ്പോടു കൂടി പറഞ്ഞിരിക്കുകയാണ് രാഹുൽ ഗാന്ധി പറയുന്ന വാക്കുകളും പ്രവൃത്തിയും തമ്മിൽ വലിയ രീതിയിൽ അത് കൊണ്ടുപോകാൻ പരിചയ സമ്പന്നത ഉള്ള വ്യക്തിയാണെന്ന് ഇപ്പോൾ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു അദ്ദേഹം ഈ രാജ്യം മുഴുവൻ കണ്ടവനാണ് ഈ രാജ്യത്തിന്റെ കഷ്ടപ്പാട് എന്താണെന്ന് നേരിട്ട് മനസ്സിലാക്കിയ വ്യക്തിയാണ് ജോഡോ യാത്രകളിൽ രണ്ടെണ്ണം നടത്തിയപ്പോൾ നരേന്ദ്രമോദിയും കൂട്ടരും സത്യത്തിൽ ഡിജിറ്റലൈസേഷൻ വഴി ഒരു റൂമിലിരുന്നു കൊണ്ട് ഒരു വാർ റൂമിൽ ഇരുന്നു കൊണ്ട് ജനങ്ങളുമായി സംവദിക്കുകയാണ് ഒറ്റയ്ക്കെടുക്കുന്ന തീരുമാനങ്ങൾ ജനങ്ങളെ അടിച്ചേൽപ്പിക്കാൻ മൻ കി ബാത്ത് നിരവധിയായ പദ്ധതികൾ ഇതൊന്നും രാജ്യം ചെവി കേൾക്കില്ല ശരത് പവാറിന്റെ വാക്കുകൾ നരേന്ദ്രമോദിയെ എപ്പോഴും വിട്ടിലാക്കുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല ഇപ്പോൾ അതികായന്മാരിൽ അതികായന്മാരായി ശരത് പവാർ ഉൾപ്പെടെയുള്ളവർ ഉണ്ട്